ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചുള്ള വിവരങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് സോഷ്യൽ മീഡിയ ഏറെ സംസാരിക്കുന്നതും. ഇപ്പോൾ ഓണമെല്ലാം കഴിഞ്ഞു, ഇനി വീണ്ടും ഹേമ കമ്മിറ്റിയെക്കുറിച്ച് സംസാരിക്കാനുള്ള സമയമായി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ നിരവധി നടന്മാർക്കെതിരെയാണ് നടിമാർ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. അമ്മ സംഘടനയിലെ സെക്രട്ടറി ആയിരുന്ന സിദ്ദീഖിനെതിരെ വരെയും നടിമാർ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെ അമ്മ സംഘടന തന്നെ തകരുകയായിരുന്നു. പ്രസിഡന്റായ മോഹൻലാലായിരുന്നു ആദ്യം രാജിവെച്ചത്. പിന്നീട് സെക്രട്ടറി ആയിരുന്ന സിദ്ദീഖ് ഉൾപ്പെടെ നിരവധി എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും അമ്മ സംഘടനയിൽ നിന്നും രാജിവെക്കുകയായിരുന്നു. ഇതോടെ അമ്മ സംഘടന തന്നെ തകരുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. ഇതിനുശേഷം അമ്മ സംഘടനയെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൊന്നും തന്നെ യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വീണ്ടും ഇതാ അമ്മയുടെ പ്രസിഡന്റായിരുന്ന മോഹൻലാൽ രഹസ്യമായി ഒരു മീറ്റിംഗ് ഒത്തുകൂടി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഓൺലൈൻ വഴിയായിരുന്നു ഈ മീറ്റിംഗ് മോഹൻലാൽ സംഘടിപ്പിച്ചത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. 2 ദിവസം മുമ്പാണ് അമ്മയ്ക്ക് പുതിയൊരു സംഘടന കൂടെ രൂപീകരിക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. അമ്മ സംഘടനയിലെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിന്റെ കൂട്ട രാജിവെപ്പിന് പിന്നാലെ പുതിയൊരു അമ്മ സംഘടന കൂടെ രൂപീകരിക്കണമെന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. ആഷിഖ് അബു ആയിരുന്നു Malayalam സിനിമയ്ക്ക് പുതിയൊരു സംഘടന രൂപീകരിക്കാനും അതിൽ എല്ലാ താരങ്ങളും അംഗത്വം എടുക്കാനും ആവശ്യപ്പെട്ടത്. ഇപ്പോൾ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇതിന് പിന്നാലെയാണ് പ്രമുഖ നടൻ മോഹൻലാൽ അമ്മ സംഘടനയിൽ വീണ്ടും ഒരു യോഗം വിളിച്ചുകൂട്ടി എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നത്. യോഗം തീർത്തും രഹസ്യമായിരിക്കണം എന്നുള്ളത് കൊണ്ടാണ് അമ്മ സംഘടനയിൽ മോഹൻലാൽ വെച്ചിരിക്കുന്ന യോഗം ഓൺലൈനായി തീരുമാനിച്ചത്. എന്നാൽ യോഗം നടന്നിട്ടില്ല. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ യോഗം തീരുമാനിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നതായിരിക്കും. അമ്മ സംഘടനയിലെ കൂട്ട രാജിവെപ്പിന് പിന്നാലെ ഇത് ആദ്യമായിട്ടാണ് താൽക്കാലിക ഭരണസമിതിയെ രൂപീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമ്മ സംഘടനയിലെ എല്ലാവരെയും വിളിച്ചുകൂട്ടിക്കൊണ്ട് മോഹൻലാൽ തീരുമാനിച്ചിട്ടുള്ള ഈ ഒരു യോഗത്തിന് വളരെയധികം പ്രത്യേകതകളുമുണ്ട്. 3 മാസത്തിനുള്ളിൽ തന്നെ ജനറൽ ബോഡി വിളിച്ചുകൂട്ടി പുതിയൊരു ഭരണസമിതി അമ്മയിൽ ഉണ്ടാക്കണമെന്നുള്ളത് എല്ലാവരുടെയും ഒരു ആവശ്യമാണ്. ഇത് പരിഗണിച്ചുകൊണ്ടായിരിക്കും ഇനിയുള്ള നീക്കങ്ങളെല്ലാം. ഇപ്പോൾ മോഹൻലാൽ തീരുമാനിച്ചിട്ടുള്ള ഈ യോഗത്തിന് ശേഷമായിരിക്കും അമ്മ സംഘടനയെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ ആരാധകർക്കും പ്രേക്ഷകർക്കും വ്യക്തമായി ലഭിക്കുക. കാരണം അമ്മ സംഘടനയിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ അമ്മ സംഘടനയിലെ നിരവധി പേരാണ് അകത്തായത്. അമ്മ സംഘടനയിലെ പ്രമുഖരായിട്ടുള്ള നടന്മാർക്കെതിരെയാണ് ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടിമാരെത്തിയത്. പ്രമുഖ നടൻ സിദ്ദീഖായിരുന്നു അമ്മ സംഘടനയിലെ സെക്രട്ടറി. എന്നാൽ ലൈംഗിക ആരോപണങ്ങൾ രൂക്ഷമായതിന് പിന്നാലെ അമ്മയിലെ സെക്രട്ടറി സ്ഥാനം സിദ്ദീഖ് രാജിവെക്കുകയായിരുന്നു. ഇതിന് പിന്നാലെ മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചുകൊണ്ടും.